പ്രേമ, ഈ അന്യഗ്രഹ ജീവികളെക്കുറിച്ച് നമ്മളിങ്ങനെ നിരന്തരം വളരെ കൗതുകത്തോടെ ചില വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ അന്യഗ്രഹ ജീവികളെക്കുറിച്ച് കേട്ട വാർത്തകൾ അവസാനം അറിയുന്നത് കൊളംബിയയിൽ ആകാശത്ത് ഒരു ആകാശഗോളം അത് കണ്ടു. ആ ഗോളം എന്താണെന്നുള്ളത് ശാസ്ത്രലോകം പഠിക്കുന്നു. ആ ഗോളത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ ശാസ്ത്രലോകം പഠിക്കുന്നതിൽ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യമാത്ര പ്രസക്തമായ എന്തെങ്കിലും കാര്യമുണ്ടോ? അതിൽ നമുക്ക് എന്തെങ്കിലും അറിയാൻ കഴിയുന്ന വസ്തുതകളുണ്ടോ?
വൈപ്പൻ ചേട്ടാ, ഇത് സംഭവം നടക്കുന്നത് ഈ വർഷം മാർച്ച് 2-ാം തീയതി, 2025 മാർച്ച് 2-ാം തീയതി നടന്നൊരു സംഭവമാണ്. കൊളംബിയയിലെ ബുഗ എന്ന് പറയുന്ന നഗരത്തില് അതിന്റെ ആകാശത്ത് ഒരു അജ്ഞാതമായ ഒരു ഗോളം ഇങ്ങനെ പറന്നു നടക്കുന്നു. പറന്നു നടക്കുന്ന വെച്ചാൽ വെറുതെ ഇങ്ങനെ കാറ്റത്ത് ഒഴുകി നടക്കുകയല്ല, ചിലപ്പോൾ അത് ഉയർന്നു പറക്കും, ചിലപ്പോൾ താഴ്ന്നു പറക്കും, വീണ്ടും ഉയരും, വീണ്ടും താഴും. ഒരു സിക്സാഗ് ആകൃതിയിൽ ഒരു ഗോളം പറന്നു നടക്കുന്നു. പിന്നീട് ഈ ഗോളം താഴേക്ക് പതിച്ചു. താഴേക്ക് പതിച്ചപ്പോ ആളുകൾ നോക്കുമ്പോൾ അത് മനസ്സിലായി, അത് ഒരു ബലൂണൊന്നുമല്ല, അതൊരു ലോഹ നിർമ്മിത ഗോളമാണ് എന്ന് മനസ്സിലായി. ഒരു ലോഹനിർമ്മിത ഗോളം സ്വാഭാവികമായിട്ട് അതിന് ഭാരമുള്ള വസ്തുവാണ്. അത് എങ്ങനെ ഇത്രയും നേരം ആകാശത്ത് പറന്നു നടന്നു? അതും ഈ വെറുതെ ഇങ്ങനെ നിൽക്കുകയല്ല, അത് ഉയരുകയും താഴുകയും ചെയ്തിരുന്നു. അപ്പൊ ഇങ്ങനെ ഉയരുകയും താഴുകയും ചെയ്തത് എങ്ങനെ? ഈ ചോദ്യമാണ് അവശേഷിച്ചത്. അപ്പൊ ഇതിനെക്കുറിച്ച് ആർക്കും ഒരു വിശദീകരണം നൽകാൻ സാധിച്ചില്ല. അപ്പൊ ഇത് വന്ന് വീണത് ഈ ജോസ് ഏരിയാസ് എന്ന് പറയുന്ന ആളുടെ മുമ്പിലാണ്. ഇയാൾ ഈ ആകാശഗോളം കൈക്കലാക്കിയിട്ട് ഒരു ട്രഷർ ഹണ്ടർ ഉണ്ട്, അയാളുടെ പേര് ഡേവിസ് വെലസ് എന്നാണ്, ഇദ്ദേഹത്തിന് കൈമാറി. അപ്പൊ ഈ ഡേവിഡ്സ് വെലസ് ഈ സംഗതി ഒരു കൊളംബിയൻ ജേർണലിസ്റ്റ് ജാമി മാഴ്സന് കൈമാറി. ഈ ജാമി മാഴ്സൺ വഴി ഇതിപ്പോ മെക്സിക്കോയിൽ എത്തിയേക്കാണ്. മെക്സിക്കോയിലെ നാഷണൽ ഓട്ടോണമസ് യൂണിവേഴ്സിറ്റി, അവിടെ ഇത് പഠന വിഷയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുമ്പോൾ ഇതൊരു ലോഹനിർമ്മിത ഗോളമാണ് എന്നുള്ളത് മനസ്സിലാകും. പക്ഷേ ഇതൊരു മനുഷ്യനിർമ്മിത വസ്തുവാണെന്ന് മനസ്സിലാകില്ല. കാരണം ഒരു ലോഹഗോളമാണെങ്കിൽ അതിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ നമ്മൾ ഇപ്പോ ഏതെങ്കിലും തരത്തിൽ അത് വിളക്കി ചേർത്തതോ വെൽഡ് ചെയ്തതോ ആയിട്ടുള്ള ഒരു പാടോ മറ്റോ കാണും, ഒന്നുമില്ലെങ്കിൽ സൂക്ഷ്മ പരിശോധനയിലെങ്കിലും കാണും. പക്ഷെ ഇത് അങ്ങനെയില്ല. ഒരു വിളക്കിച്ച ഒരു വെൽഡിങ്ങിന്റെ ഒരു പാട് പോലും ഈ ലോഹഗോളത്തിലില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിന്റെ പുറത്ത് ചില ചിത്രങ്ങൾ, കൊത്തുപണി ചെയ്തതുപോലെയുള്ള ചില ചിത്രങ്ങൾ, ആ ചിത്രങ്ങളൊന്നും നമ്മുടെ ഭൂമിയിലുള്ള ഏതെങ്കിലും സമീപകാല ചിത്രരചനയുമായിട്ട് സാദൃശ്യമുള്ളതല്ല. പക്ഷെ പഴയ മെസപ്പൊട്ടോമിയൻ കാലത്തെ ചില ഗുഹാചിത്രങ്ങളുമായിട്ടൊക്കെ സാദൃശ്യമുള്ള കൊത്തുപണികളാണ് അതിലുള്ളത്. അതും ലോഹത്തിലാണെന്ന് ഓർക്കണം. കൂടാതെ ഈ നമ്മുടെ ആധുനിക കാലത്തെ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് ഉണ്ടല്ലോ, അപ്പൊ അതിനെ സൂചിപ്പിക്കുന്ന തരത്തിൽ ഒരു സർക്യൂട്ടും ഇതിൽ വരച്ചു ചേർത്തിട്ടുണ്ട്.
പക്ഷെ അതും എന്താണെന്ന് വിശദീകരിക്കാൻ പറ്റുന്നില്ല. കൂടാതെ ഈ ലോഹനിർമ്മിത ഗോളം ടൈറ്റാനിയം എന്ന് പറയുന്ന ലോഹം ഉപയോഗിച്ചും കൂടെ മറ്റ് ചില ലോഹസങ്കരങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഈ ഗോളം നിർമ്മിച്ചിരിക്കുന്നതെന്ന് ശാസ്ത്രലോകം പിന്നീട് മനസ്സിലാക്കി. പക്ഷെ ഈ മറ്റു ലോഹങ്ങൾ ഏതാണെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നമ്മുടെ കെമിസ്ട്രിയുടെ പീരിയോഡിക് ടേബിളിൽ അത്തരം ഒരു ലോഹത്തെക്കുറിച്ച് പരാമർശമേ ഇല്ല എന്നാണ് ഇപ്പോ മനസ്സിലാക്കുന്നത്. ഇതുകൂടാതെ ഇവര് ഈ ലോഹഗോളം കിട്ടി അതിനെ സ്കാനിങ്ങിന് വിധേയമാക്കി, അല്ലെങ്കിൽ എക്സ്റേ പരിശോധനയ്ക്ക് വിധേയമാക്കി. ആ സമയത്ത് ഇതിന്റെ ഉള്ളറകൾ മനസ്സിലാക്കി. ഇതിന്റെ ഉള്ളില് 3 അറകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. ഈ ലോഹഗോളത്തിന്റെ ഉള്ളിൽ വെറും ഒരു ആവരണം മാത്രമല്ല, അതിന്റെ ഉള്ളിൽ മറ്റ് 3 അറകൾ കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കി. ഈ 3 അറകളിൽ ഒന്നിൽ മറ്റ് ചെറിയ ഒരു 9 മുതൽ 18 വരെ മറ്റ് ചെറിയ ലോഹഗോളങ്ങളുണ്ട് ഇതിനകത്തുണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പൊ ഈ ചെറിയ ലോഹഗോളങ്ങൾ ഒന്നുകിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എനർജി ഡിവൈസ് ആയിരിക്കാം. ഈ പറയുന്ന ലോഹഗോളത്തെ ഈ ആകാശത്ത് പറക്കാൻ സഹായിച്ച ഊർജ സ്രോതസ് ചിലപ്പോ ഇതിനകത്തുള്ള ചെറിയ ലോഹഗോളമായിരിക്കാം എന്നുള്ളത് മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ ഈ ലോഹഗോളം ഏതെങ്കിലും തരത്തിലുള്ള ഒരു ട്രാൻസ്മിറ്റർ ആകാം. ഇപ്പൊ നമ്മൾ ഉപഗ്രഹങ്ങൾ അയക്കുമ്പോൾ അവിടെ നിന്നുള്ള വിവരങ്ങൾ പകർത്തി ഭൂമിയിലേക്ക് അയക്കാനായിട്ട് പര്യാപ്തമായ ട്രാൻസ്മിറ്ററുകൾ നമ്മൾ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിക്കാറുണ്ട്. സമാനമായ രീതിയിൽ ഈ ലോഹഗോളത്തിനകത്തെ ചെറിയ ചെറിയ ഗോളങ്ങൾ ഒരു ട്രാൻസ്മിറ്റർ ആണ്. അല്ലെങ്കിൽ ഭൂമിയിലെ പല വിവരങ്ങളും ശേഖരിച്ചു വെക്കുന്ന ഒരു ഡാറ്റാ സെന്റർ ആയിട്ടാണ് ഈ ചെറിയ ലോഹഗോളങ്ങളെ വിശേഷിപ്പിക്കുന്നത്. ഇതുകൂടാതെ നമ്മുടെ ആധുനിക കാലത്തെ ഒപ്റ്റിക്കൽ ഫയർ കേബിൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതായത് ഈ വിവര സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന ചെറിയ നൂൽ വണ്ണമുള്ള കേബിളാണ്. അതായത് കണ്ണാടി കേബിളുകൾ എന്നൊക്കെയാണ് അതിന് MALAYALAM ത്തിൽ വിളിക്കുക. അപ്പൊ അത്തരത്തിലുള്ള ഒപ്റ്റിക്കൽ ഫയർ കേബിളിന് സമാനമായ വയറുകളുടെ ശൃംഖല ഇതിനകത്തുണ്ട്. അപ്പൊ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയ ഉപാധിയായിട്ട് ഉപയോഗിക്കാനുള്ളതായിരിക്കും എന്നുള്ളതാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. ഇപ്പോഴും ഇതൊരു പൂർണ്ണമായ ഒരു മനുഷ്യനിർമ്മിത വസ്തുവാണെന്ന് തെളിയിക്കാൻ പറ്റുന്ന യാതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇത് എവിടെ നിന്ന് വന്നു? ആകാശത്ത് ലോഹനിർമ്മിതമായ ഈ സംഗതി ഏകദേശം 2 കിലോയോളം ഭാരമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്രയും ഭാരമുള്ള ഒരു സംഗതി എങ്ങനെ ഒരു വായു നിറച്ച ബലൂൺ ആണെങ്കിൽ പറന്ന് നടക്കും, സ്വാഭാവികമാണ്. പക്ഷേ ഇത്രയും ഭാരമുള്ള ലോഹനിർമ്മിതമായ ഈ വസ്തു എങ്ങനെ പറന്നു നടന്നു എന്നതുപോലും ശാസ്ത്ര സമൂഹത്തിന് നിർവചിക്കാൻ പറ്റുന്നില്ല. പിന്നെയും ചില വസ്തുതകൾ വന്നിട്ടുണ്ട്. ഈ സംഗതി വന്ന് വീണ പ്രദേശത്ത് പിന്നീട് ഒരു പുൽനാമ്പ് പോലും കിളിർക്കുന്നില്ല. അതെന്തുകൊണ്ട് സംഭവിക്കുന്നതെന്നറിയില്ല. അപ്പൊ ഇവർ അനുമാനിക്കുന്നത് വലിയ തീവ്രമായ അളവിൽ റേഡിയേഷൻ ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവാം ആ സമയത്ത്. പക്ഷെ ഇപ്പോൾ ഈ വസ്തുവിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ റേഡിയേഷൻ വരുന്നതായിട്ട് തെളിവുകളില്ല. ഇത് ഭൂമിയിൽ വന്ന് വീണ സമയത്ത് ഐസിനേക്കാൾ വലിയ തണുപ്പ് ഇതിന്റെ പ്രതലത്തിൽ അനുഭവപ്പെട്ടു എന്നുള്ളതാണ് ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുള്ളവർ വെളിപ്പെടുത്തിയത്. കൂടാതെ ഇത് വന്ന് വീണ സ്ഥലത്ത് വലിയ രീതിയിൽ അവിടുത്തെ ഈർപ്പം ഈ സംഗതി വലിച്ചെടുത്തിട്ടുണ്ടാകണം. ഒരു പക്ഷെ അതായിരിക്കാം ഇതിന്റെ അസാധ്യമായ തണുപ്പ് ആ സമയത്ത് സൃഷ്ടിച്ചത്. അത്രയും ഈർപ്പം വലിച്ചെടുത്തത് കൊണ്ട് തന്നെ ആ ഭാഗത്തെ ജീവാണുക്കൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് അവിടുത്തെ പിന്നീട് അത് വന്ന് വീണ സ്ഥലത്ത് പുൽനാമ്പ് പോലും കിളിർക്കാത്തത് എന്നുള്ളതാണ് ശാസ്ത്രലോകം ഇപ്പോൾ പറയാൻ ശ്രമിക്കുന്നത്. പിന്നെയും ദുരൂഹതകളുണ്ട്. ഇത് ഏകദേശം 2 കിലോ, അതായത് 16 മുതൽ 20 പൗണ്ട് വരെ ഭാരമുണ്ട് എന്നുള്ളതാണ് ആദ്യം കണക്കാക്കിയത്. പിന്നീട് ഇതിന് അളന്നു നോക്കിയപ്പോൾ ഇതിന്റെ ഭാരം വീണ്ടും വർദ്ധിച്ചു. ഇപ്പോൾ ഇതിന്റെ ഭാരം 22 പൗണ്ടാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല. അപ്പോ ഇരുന്നുകൊണ്ട് അത് വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ശാസ്ത്രലോകം കണക്കാക്കുന്നത്. പിന്നെ ഇത് ഇപ്പോ വരുന്ന ഒരു സംഗതി, ഇത് ഇപ്പോ ശാസ്ത്രീയമായ പരിശോധനകൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു ലോഹഗോളം ചെറിയ തരംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട് ശാസ്ത്ര സമൂഹം. അപ്പോ ഇപ്പൊ ഒരു വാർത്ത വന്നത്, നമ്മുടെ സംസ്കൃതത്തിലുള്ള വേദ ഗ്രന്ഥങ്ങളുണ്ടല്ലോ, അതായത് ശ്ലോകങ്ങൾ, സംസ്കൃത ശ്ലോകങ്ങൾ, ഇത് ഇതിന്റെ മുമ്പിൽ നിന്ന് ചൊല്ലുമ്പോ അതിനോട് അനുകൂലമായി ഈ ലോഹഗോളം പ്രതികരിക്കുന്നു എന്നുള്ള വാർത്തയും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോ ഇതിലുള്ള അവ്യക്തതകൾ ഇപ്പോഴും മാറുന്നില്ല. ഇതൊരു അന്യഗ്രഹ ജീവികൾ ഭൂമിയിലേക്ക് അയച്ച സന്ദേശം എന്ന രീതിയിലാണ് ചിലർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. മറ്റു ചിലർ ഇപ്പോഴും കരുതുന്നത് ഇതൊരു മനുഷ്യനിർമ്മിത വസ്തു തന്നെയാണ്. കാരണം ഇത്തരം കൊത്തുപണികളും ഇത്തരം സങ്കേതങ്ങളും ഒക്കെ ഇതിൽ സംയോജിപ്പിക്കാൻ മനുഷ്യനെ പോലെ ഒരു ജീവി സമൂഹത്തിനെ സാധിക്കും, മറ്റൊരു ജീവിക്കും സാധിക്കില്ല എന്ന് വാദിക്കുന്നവരുമുണ്ട്. അപ്പോൾ പോലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പല പല ദുരൂഹതകളും അതിന്റെ യഥാർത്ഥ ചോദ്യങ്ങളുടെ ചുരുളഴിക്കാനോ അതിന് തക്കതായ ന്യായീകരണം കണ്ടെത്താനോ ഇതുവരെ ശാസ്ത്ര സമൂഹത്തിന് പറ്റിയിട്ടില്ല. ഏതായാലും ഇപ്പോ ഈ ബുഗാസ്പിയർ എന്ന ശാസ്ത്രലോകം ഇപ്പോൾ വിളിക്കുന്ന ഈ ലോഹഗോളം ഇപ്പോഴും മെക്സിക്കോയിലെ ആ യൂണിവേഴ്സിറ്റിയില് ഉത്തരമില്ലാത്ത നിരവധി ചോദ്യങ്ങളുമായിട്ട് ഇപ്പോഴും ഇരിപ്പുണ്ട്. എന്താണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്നുള്ളത് ഒരു പക്ഷേ ഭാവി കാലത്തെങ്കിലും നമുക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വരുമായിരിക്കും.